ആ കാറ്റൊക്കെ തട്ടിയ പറക്കും നമ്മള്.
ഞാൻ ആ ഹോട്ടലിൽ കൂടി നോക്കിക്കൂടാ.
ആ വാട്ടിലെ ഇവിടെ കാണൂല. അവിടെ നായ്ക്ക് കണ്ട വായി കൊണ്ട് നിൽക്കണ.
Oman Airways. ഇത്ര അടുത്തുനിന്ന് എയർപോർട്ടിന്റെ വ്യൂ കാണാൻ നല്ല രസമാണ്.
നാട്ടിലെ
ഫ്ലൈറ്റ് ഇങ്ങനെ ഒന്ന് ലാൻഡായിട്ട് ഇവിടെ നിന്ന് തിരിച്ചു വിടാൻ രസം.
അല്ല, മറ്റേ ആ എല്ലാ
രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞാണ്ട് ഇതാ ഈ ഒരു ലെവലില്ല, വേറെ ലെവലേക്കാരല്ലേ?
ഏയ്,
തിരിച്ചു അങ്ങോട്ട്
ആ
ബസ്സല്ലേ?
ഇത് പോവും, അരമണിക്കൂർ പോവും.
ഏത് തിരിച്ചു പോകില്ലേ?
ഇത് തിരിച്ചു അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലൈറ്റ്.
ഉണ്ടോടോ?
അത്തിങ്ങാട്ട് വലിപ്പമുണ്ടല്ലേ?
ആ,
ഇതിനവിടെ എളുപ്പമുണ്ടോ? ഇത് കാര്യം
വിമാനമൊക്കെ വരാതിരിക്കട്ടെ.
കുറേ പണിക്കാരുണ്ട് ഇവിടെ മുമ്പിലെ കുറേ പണിക്കാർ.
മാതിരിയല്ല, തിരക്കൊക്കെ വലിച്ചു.
അങ്ങോട്ട് പോയി
അത് തിരിച്ച് അഞ്ഞൂറ്.
അത് മൂട്ടിൽ കൂടെ പോയി തിരിച്ച് അപ്പുറത്തേക്ക് പോകണം.
ഒന്ന് തട്ടൂലേ? പെട്ടെന്ന് അതേ പറഞ്ഞു, അവിടെ കണ്ടമാനം സ്ഥലമുണ്ട്, നമുക്ക് പോയി കാണാൻ
ആ കണ്ടമാനം സ്ഥലമുണ്ട് അപ്പുറത്ത്. അപ്പുറത്തൊക്കെ ലാൻഡുള്ള സ്ഥലമുണ്ട്, അതൊക്കെ നിർത്തിയിടാൻ സ്ഥലമുണ്ട്.
എവിടെയൊക്കെ വർക്ക്
ഏതെങ്കിലും ബ്രിഡ്ജിനെ കൊണ്ടുപോയി നിർത്തിയിടാം. അങ്ങനെ ഒമാൻ എയർവേസ് ലാൻഡായി. ഇറങ്ങാനുള്ളതൊക്കെ മനസ്സിലിപ്പോൾ എന്തായാലും പറയും. സ്വന്തം നാട്ടിലേക്ക് എത്തിയുള്ളവര് കൊച്ചി എത്തിയറ മാതിരി.